എന്റെ ഭാഷ. ആധുനിക കവിത്രയത്തിലെ മഹാകവിയും വിവർത്തകനുമായ കവിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ. കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനായ ഇദ്ദേഹം കേരള വാൽമീകി, അതുപോലെ തന്നെ ദേശീയ കവി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. വള്ളത്തോളിന്റെ സർഗാത്മകമായ തനിമ അതിന്റെ എല്ലാ ഭാവസൗന്ദര്യങ്ങളോടൊപ്പം നിറഞ്ഞു നിൽക്കുന്ന കവിതകളാണ് sahithyamanjariയിലുള്ളത്. 1917 മുതൽ 58 വരെയുള്ള കാലഘട്ടങ്ങളിൽ അദ്ദേഹം രചിച്ച കവിതകളാണ് sahithyamanjariയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് 11 ഭാഗങ്ങളാണുള്ളത്. sahithyamanjariയിലെ 7-ാം ഭാഗത്തിലുള്ള എന്റെ ഭാഷ എന്ന് പറയുന്ന കവിതയാണ് നമുക്ക് പഠിക്കാനുള്ളത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ എന്റെ ഭാഷ എന്ന് പറയുന്നത് മാതൃഭാഷയാണല്ലേ. നമ്മുടെ മാതൃഭാഷ ഏതാണ്? മലയാളമാണ്. അപ്പോൾ എന്റെ ഭാഷയായിട്ടുള്ള മാതൃഭാഷയായിട്ടുള്ള മലയാളത്തിന്റെ പ്രസക്തി, അതിന് നമ്മുടെ നിത്യജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ കവിതയിലൂടെ വള്ളത്തോൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഈ മാതൃഭാഷ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് ജനിച്ച് വീഴുന്ന നാൾ തൊട്ട് അവൻ ആർജിച്ചെടുക്കുന്ന ഭാഷയാണല്ലേ. അവന്റെ ആദ്യ ഭാഷ അതവന്റെ അമ്മയുടെ ഭാഷയാണല്ലേ. ഏതൊരു വ്യക്തിയുടെയും ആദ്യ ഗുരു എന്ന് പറയുന്നത് ആരാണ്? അവന്റെ അമ്മയാണ്. അതുകൊണ്ട് തന്നെ അവൻ ആർജിച്ചെടുക്കുന്ന ആദ്യ ഭാഷയായ മാതൃഭാഷയ്ക്ക് അമ്മയുടെ സ്ഥാനമാണ് ഉള്ളത്. ഒരു കുഞ്ഞ് അവന് ചുറ്റുമുള്ള വസ്തുക്കളെ മനസ്സിലാക്കുന്നത്, അവൻ പൂവിനെ തിരിച്ചറിയുന്നത്, പൂമ്പാറ്റയെ തിരിച്ചറിയുന്നത് എല്ലാം ഏതിലൂടെയാണ്? മാതൃഭാഷയിലൂടെയാണ്. നമ്മൾ ചിന്തിക്കുന്ന ഭാഷ, നമ്മൾ സ്വപ്നം കാണുന്ന ഭാഷ എല്ലാം ഏതാണ്? മാതൃഭാഷ തന്നെയാണ്. ഇപ്പം നമുക്കറിയാം, ഒരമ്മ ഒരു കുഞ്ഞിനെ കൊഞ്ചിക്കുന്നത് എന്റെ തങ്കക്കുടമേ എന്ന് പറഞ്ഞിട്ടാണ്. അല്ലാതെ ഓ my golden pot എന്ന് പറഞ്ഞാൽ ആ ഒരു വികാരം, അമ്മ കൊണ്ടുവരുന്ന ആ ഒരു വികാരം ആ കുഞ്ഞിന് കിട്ടണമെന്നില്ല അല്ലേ. ഇത് നമുക്ക് എന്താണ്, മാതൃഭാഷയിലൂടെ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് മാതൃഭാഷയുടെ വൈകാരിക ശക്തി മറ്റു ഏതൊരു ഭാഷയ്ക്കും നൽകാൻ സാധിക്കില്ല. നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെയും അടിത്തറ എന്ന് പറയുന്നത് മാതൃഭാഷ തന്നെയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ മാതൃഭാഷയായിട്ടുള്ള മലയാളത്തിന് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നുണ്ടോ എന്നത് ഒരു ചോദ്യം തന്നെയാണ്. ഇല്ല എന്നതായിരിക്കും എല്ലാവരുടെയും ഉത്തരം. എല്ലാ രക്ഷിതാക്കളും പറയുന്നത് മലയാളം മീഡിയം പഠിപ്പിക്കുന്നത് മോശമായിട്ടുള്ള എന്തോ ഒരു കാര്യമാണ് എന്ന രീതിയിലാണ്. സ്വന്തം കുട്ടിക്ക് ഏറ്റവും കാഠിന്യമേറിയ വിഷയം മലയാളമാണ് എന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്ന രക്ഷിതാക്കളാണ് നമുക്ക് ചുറ്റുമുള്ളത്. മാതൃഭാഷയായിട്ടുള്ള മലയാളത്തെ വളരെയധികം പുച്ഛത്തോടു കൂടിയാണ് ഇന്ന് ഏവരും കാണുന്നത് തന്നെ. മലയാളം പറഞ്ഞാൽ ശിക്ഷ നൽകുന്ന സ്കൂളുകൾ വരെ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരത്തിൽ വളരെ ശോചനീയമായിട്ട് നിലകൊള്ളുന്ന മാതൃഭാഷയുടെ അവസ്ഥയെ മുൻനിർത്തിക്കൊണ്ട് മലയാള ഭാഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ വ്യക്തിയുടെയും ഉള്ളിലെ കഴിവുകളും അതുപോലെ തന്നെ കലയെയും സാഹിത്യത്തെയും ഒക്കെ കണ്ടെത്താനും അതിനെ വികസിപ്പിക്കാനും മാതൃഭാഷയുടെ പഠനം അനിവാര്യം തന്നെയാണ്. അപ്പം മാതൃഭാഷയുടെ പ്രസക്തി വിളിച്ചോതുന്ന ഈ കവിത നമുക്ക് പഠിക്കാം. മിണ്ടിത്തുടങ്ങുവാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞ പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി.
ഇവിടെ എന്താണ് പറയുന്നത്? മിണ്ടിത്തുടങ്ങുവാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേൽ അമ്മിഞ്ഞ പാലോടൊപ്പം, അതായത് സംസാരിച്ചു തുടങ്ങാൻ ശ്രമിക്കുന്ന ചെറിയ കുഞ്ഞിൻ്റെ ഇളം ചുണ്ടുണ്ടാവും അല്ലേ? ആ ഇളം ചുണ്ടിലെ അമ്മിഞ്ഞപ്പാല്, അമ്മിഞ്ഞപ്പാല് മുലപ്പാല്. ആ മുലപ്പാലിനോടൊപ്പം അവൻ ആദ്യമായിട്ട് പഠിക്കുന്ന രണ്ട് വാക്കുകളാണ് അമ്മ എന്ന് പറയുന്ന ആ മഹത്തായിട്ടുള്ള രണ്ടക്ഷരം. അത് അവൻ്റെ മാതൃഭാഷയാണ് അല്ലേ? അമ്മ നൽകുന്ന ഭാഷ അത് മാതൃഭാഷയാണ്. അതാണ് ആദ്യമായിട്ട് അവനിൽ സമ്മേളിക്കുന്നത്, വന്നു ചേരുന്നത്. അടുത്ത വരികൾ നോക്കാം. അതെല്ലാവരും കേട്ട് പഴകിയിട്ടുള്ള വരികളാണ്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. എന്താണ് പറയുന്നത്? മാതൃഭാഷ ഒഴികെയുള്ള മറ്റു ഭാഷകളൊക്കെ കേവലം എന്താണ്? ധാത്രിമാരാണ്. ധാത്രിമാരെന്ന് വെച്ചാൽ വളർത്തമ്മമാരാണ്. മർത്യന്, മർത്യൻ എന്ന് വെച്ചാൽ മനുഷ്യർ, മനുഷ്യർക്ക് പെറ്റമ്മ എന്ന് പറയുന്നത് ഏത് ഭാഷയാണ്? തൻ്റെ ഭാഷയായിട്ടുള്ള മാതൃഭാഷ തന്നെയാണ്. മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ, അമ്മതാൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾക്കമൃതും അമൃതായി തോന്നൂ. അതായത് ഇവിടെ മാതാവിൻ്റെ, അതായത് അമ്മയുടെ വാത്സല്യം നിറഞ്ഞിട്ടുള്ള ദുഗ്ധം, ദുഗ്ധം എന്ന് വെച്ചാൽ മുലപ്പാൽ. ആ മുലപ്പാൽ നുകർന്നാൽ കുടിക്കുന്ന സമയത്ത് മാത്രമേ കുട്ടികൾ എന്ത് സംഭവിക്കൂ? കുട്ടികൾക്ക് പൂർണ്ണമായിട്ടുള്ള വളർച്ച നേടാൻ സാധിക്കൂ അല്ലേ? കുട്ടികൾ കുടിക്കുന്ന ആദ്യത്തെ മുലപ്പാലിന് വളരെയധികം ശക്തിയുണ്ട്. കുട്ടികളെ രോഗപ്രതിരോധ ശേഷി വളർത്താനും അവൻ്റെ ആന്തരിക അവയവങ്ങളുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മാനസികവും ഭൗതികവുമായിട്ടുള്ള വളർച്ചയ്ക്കും ഒക്കെ ആവശ്യം ഈ മുലപ്പാലാണ് അല്ലേ? ആ മുലപ്പാൽ കിട്ടിയാൽ മാത്രമേ കുട്ടികൾ പൂർണ്ണമായിട്ടുള്ള വളർച്ചയിലേക്ക് എത്തുകയുള്ളൂ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ അമ്മതാൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾക്ക് അമൃതും അമൃതായി തോന്നൂ. അമ്മ തന്നെ പകർന്നു തരുമ്പോൾ മാത്രമേ അമൃത് പോലും യഥാർത്ഥ അമൃതമായിട്ട് നമുക്ക് തോന്നുകയുള്ളൂ, അതിൻ്റെ രുചി ഒന്നുകൂടി കൂടുകയുള്ളൂ. ഇവിടെ മുലപ്പാലിൻ്റെയും അമൃതിൻ്റെയും കാര്യം മാത്രമല്ല പറയുന്നത്. അമ്മയുടെ ഭാഷയായിട്ടുള്ള മാതൃഭാഷ, അതിലൂടെ ലഭിക്കുന്ന അറിവിനും അനുഭവത്തിനുമാണ് ഏറ്റവും മാധുര്യവും അതുപോലെ തന്നെ പൂർണ്ണതയും ലഭിക്കുന്നത് എന്നതൊരു കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പം അമ്മ എന്ന് പറയുന്നത് ഇവിടെ മാതൃഭാഷയാണ്. ആ മാതൃഭാഷയാകുന്ന അമ്മയുടെ പാല് കുടിച്ചാണ് നമ്മൾ വളരേണ്ടത്, അതായത് മാതൃഭാഷ പഠിച്ചാണ് നമ്മൾ വളരേണ്ടത് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ മാതൃഭാഷയുടെ പ്രാധാന്യത്തെ മുലപ്പാലിനോടും അതുപോലെ തന്നെ അമ്മയോടുമൊക്കെ ഉപമിക്കുന്നതിലൂടെ ഒരു കുഞ്ഞിന് അമ്മയും മുലപ്പാലും എങ്ങനെയാണോ ഒഴിച്ചുകൂടാനാവാത്തത്, അതുപോലെ തന്നെയാണ് ഓരോ വ്യക്തിക്കും അവൻ്റെ മാതൃഭാഷ. മറ്റു ഭാഷകളെക്കാളും കൂടുതൽ പ്രാധാന്യം മാതൃഭാഷയ്ക്കുണ്ട്. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയേണമെങ്കിൽ സ്വഭാഷതൻ വക്രത്തിൽ നിന്നുതാൻ കേൾക്ക വേണം. മനോഹരമായിട്ടുള്ള വരികളാണല്ലേ? എത്ര വലിയ വേദമായിക്കോട്ടെ, ശാസ്ത്രമായിക്കോട്ടെ, ഏത് വലിയ കാവ്യമായിക്കോട്ടെ, അത് മനുഷ്യഹൃദയത്തിലേക്ക് പതിയണമെങ്കിൽ ഏത് ഭാഷ തന്നെ വേണം? സ്വന്തം ഭാഷയായിട്ടുള്ള മാതൃഭാഷയിൽ നിന്ന് തന്നെ അത് കേൾക്കണം. ഹൃദ്യം സ്വഭാഷതൻ ശീകരമോരോന്നും ഉൾത്തേനായി ചേരുന്നു ചിത്തതാരിൽ, അന്യബിന്ദുക്കളോ തൽബഹിർഭാഗമേ മിന്നിച്ചു നിൽക്കുന്നു തൂമുത്തുകൾ.
ഇവിടെ നമ്മുടെ മനസ്സിനെ ഒരു പൂവായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത്. ചിത്തം എന്ന് വെച്ചാൽ മനസ്സ്, മനസ്സ് താരെന്ന് വെച്ചാൽ പൂവ്. ചിത്തമാകുന്ന പൂവിലെ ഉൾത്തേനാണ് ഏത്? നമ്മുടെ മാതൃഭാഷ. അപ്പോൾ നമ്മുടെ മാതൃഭാഷയിലെ ശീകരം, ശീകരം എന്ന് വെച്ചാൽ ചെറിയ മഞ്ഞുതുള്ളികൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ ചെറിയ കണികകൾ പോലും ഉൾത്തേനായിട്ട് നമ്മുടെ മനസ്സിനുള്ളിൽ ഇങ്ങനെ ലയിച്ചു ചേരുന്നു. എന്നാൽ അന്യബിന്ദുക്കളായിട്ടുള്ള അന്യഭാഷകൾ എന്ന് പറയുന്നത് ബഹിർഭാഗം, അതായത് പുറം ഭാഗം മിന്നിച്ചു നിൽക്കുന്ന തൂമുത്തുകൾ മാത്രമാണ്. എന്ന് വെച്ചാൽ മറ്റു ഭാഷകൾ എന്ന് പറയുന്നത് നമ്മുടെ പുറമോടി കൂട്ടാൻ അല്ലെങ്കിൽ അലങ്കാരത്തിന് വേണ്ടി മാത്രം നിലനിൽക്കുന്ന മുത്തുകൾ പോലെയാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. വേറൊന്നുമില്ല, നമ്മുടെ മനസ്സാകുന്ന പൂവിനുള്ളിലെ തേനാണ് നമ്മുടെ സ്വന്തം ഭാഷയെങ്കിൽ മറ്റു ഭാഷകൾ എന്ന് പറയുന്നത് വെറും അലങ്കാര വസ്തുക്കൾ മാത്രമായിട്ടുള്ള മുത്തുകൾ പോലെയാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ആദിമകാവ്യവും പഞ്ചമവേദവും നീതിപ്പൊരുളും ഉപനിഷത്തും പാടി സ്വകീയരെ കേൾപ്പിച്ച കൈരളി പാടവഹീനയെന്നാർ പറയും. ഈ വരികളിലൂടെ പറയുന്നത് മലയാളത്തിൻ്റെ കഴിവിനെയാണ്. എന്താണ്? ആദിമകാവ്യമായിട്ടുള്ള രാമായണം, പഞ്ചമവേദമായിട്ടുള്ള മഹാഭാരതം, നീതിപ്പൊരുളെന്ന് വെച്ചാൽ നീതിസാരം, ഭഗവത്ഗീത, അതുപോലെ തന്നെ അർത്ഥശാസ്ത്രം, ചിന്താരത്നം തുടങ്ങിയിട്ടുള്ള കൃതികൾ, ഇതൊക്കെ പാടി കേൾപ്പിച്ചിട്ടുള്ള കൈരളി, കൈരളി എന്ന് പറയുന്നത് മലയാള ഭാഷ അല്ലെങ്കിൽ മലയാള നാട് പാടവഹീനയാണ് എന്ന് ആർക്കാണ് പറയാൻ പറ്റുക? പാടവഹീന എന്ന് വെച്ചാൽ ഒട്ടും കഴിവില്ലാത്തവളാണ് എന്ന് എങ്ങനെ മറ്റുള്ളവർക്ക് പറയാൻ പറ്റും എന്നതാണ് കവി ചോദിച്ചു വെക്കുന്നത്. അപ്പോൾ ഒട്ടും കഴിവില്ലാത്ത ഭാഷയല്ല ഒരിക്കലും മലയാളം എന്ന് പറയുന്ന ഭാഷ. വളരെയധികം സമ്പന്നമാണ് മലയാള ഭാഷ എന്ന് പറയുന്നത്. ബുദ്ധിമാന്മാരെ സ്വഭാഷത്തറവാട്ടിൽ സ്വത്തു വളർത്തുവാൻ യത്നം ചെയ്വിൻ, ആലസ്യത്തിനു നിവാവാമ്പു നൽകുവിൻ, ഭാലത്തിലോലും വിയർപ്പിനാലേ. ഇപ്പോൾ ബുദ്ധിമാന്മാരായിട്ടുള്ള നമ്മളോട്, സമൂഹത്തിനോട് പറയുകയാണ്, നിങ്ങളോടായി പറയുകയാണ്, സ്വന്തം ഭാഷയാകുന്ന തറവാടിൻ്റെ സ്വത്ത് വളർത്തുവാൻ നിങ്ങൾ യത്നം ചെയ്യണം. അതായത് മാതൃഭാഷയുടെ പുഷ്ടിക്കായിട്ട് നിങ്ങൾ പ്രവർത്തിക്കണം. എങ്ങനെ പ്രവർത്തിക്കണം? കഠിനാധ്വാനം തന്നെ ചെയ്യണം. നമ്മുടെ ആലസ്യത്തിന്, ആലസ്യം എന്ന് വെച്ചാൽ മടി, നമ്മുടെ മടിക്ക് നിവാബാമ്പു നൽകുവിൻ എന്ന് വെച്ചാൽ, നിവാബാമ്പു എന്ന് വെച്ചാൽ എന്താണ്? മരണാന്തര ക്രിയയ്ക്ക് നൽകുന്ന ജലം. അപ്പോൾ നമ്മുടെ മടിയെ മാറ്റിവെക്കുക. എങ്ങനെ മാറ്റിവെക്കുക? ഭാലത്തിലോലും വിയർപ്പിനാലെ. നമ്മുടെ ഭാലം എന്ന് വെച്ചാൽ കൈത്തലം, കൈത്തലത്തിലുള്ള വിയർപ്പ് കൊണ്ട്, അതായത് നമ്മുടെ കഠിനാധ്വാനം കൊണ്ട് മടിയെ മാറ്റിവെച്ചിട്ട് നമ്മുടെ മാതൃഭാഷയ്ക്കായിട്ട് പ്രവർത്തിക്കുവാനാണ് പറയുന്നത്. ഏറെ വാക്കെന്തിനോ നാളെ മുതൽക്കിനി കൈരളി തൻ്റെ ഗൃഹാങ്കണത്തിൽ പാണ്ഡിത്യഭിക്ഷയ്ക്കായി വന്നവർ വന്നവർ ഭാണ്ഡം നിറച്ചേ തിരിച്ചുകൂടൂ. കേടറ്റൊരൗദാര്യശീലത്തിലെന്നേ കേളി കേട്ടുള്ളവർ കേരളീയർ. അപ്പോൾ ഇവിടെ പറഞ്ഞു വെക്കുന്നത്, ഏറെ വാക്കുകളൊക്കെ എന്തിനാണ് ഇനി പറയുന്നത്? നാളെ മുതൽക്കിനി കൈരളി, അതായത് മലയാള ഭാഷ തൻ്റെ ഗൃഹാങ്കണത്തിൽ, ഗൃഹാങ്കണം എന്ന് വെച്ചാൽ വീട്ടുമുറ്റത്തിലെത്തുന്ന പാണ്ഡിത്യ ഭിക്ഷയ്ക്കായിട്ടെത്തുന്ന, അറിവിനായിട്ട് വരുന്ന എല്ലാവർക്കും ഭാണ്ഡം നിറച്ചിട്ട് തന്നെ അവരെ തിരിച്ചയക്കുകയുള്ളൂ. അത്രയും അറിവ് ഏതിനുണ്ട്? മലയാള ഭാഷയ്ക്കുണ്ട്. അപ്പോൾ ആ അറിവുകൾ മുഴുവനായിട്ടും പകർന്നു കൊടുത്തിട്ടേ മറ്റുള്ളവരെ തിരിച്ചയക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. കേടറ്റൊരൗദാര്യ ശീലത്തിലെന്നേ കേളി കേട്ടുള്ളവർ കേരളീയർ. അതായത് ഒരു കുറവുമില്ലാത്ത ഔദാര്യം, ഔദാര്യശീലം എന്ന് വെച്ചാൽ എന്താണ്? കൊടുത്ത് ശീലമുള്ളവരാണ്, അതിൽ പേര് കേട്ടവരാണ് ആര്? കേരളീയർ. ആ ഒരു ഔദാര്യശീലം ഭാഷാപരമായിട്ടുള്ള അറിവ് നൽകുന്നതിലും എന്തുണ്ട്? ഉണ്ടാകേണ്ടതുണ്ട്, ഉണ്ട് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പം മാതൃഭാഷയുടെ പ്രസക്തി, മലയാളത്തിൻ്റെ പ്രസക്തി വളരെയധികം ഭംഗിയായിട്ട് തന്നെ വള്ളത്തോൾ ഇവിടെ അവതരിപ്പിച്ചു വെച്ചിരിക്കുകയാണ്.